ചെടിയിൽ വെള്ളം നനച്ചു കഴിഞ്ഞമ്മേ. ഞാനാണേ ഒന്നും കഴിച്ചില്ലായിരുന്നു. ഞാൻ വന്ന് കഴിക്കട്ടെ എന്തേലും. എന്നെ മോളെ ഈ കാണിച്ചേ, രാവിലെ അടിച്ചു വാരുമ്പോ ആ വടക്കേപ്പുറം കൂടെ അടിച്ചു വാരണ്ടേ അല്ലായിരുന്നോ? അവിടെ അടിച്ചു വാരിയിട്ടില്ലല്ലോ. അത് അവിടെ അ- അടിച്ചു വാ- വാരിയില്ല. ശ്ശെ. ആരേലും വന്ന് കണ്ടു കഴിഞ്ഞാ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നാണക്കേടല്ലേ? എന്തോരം കരിയില വീണ് കിടക്കുക. ആ റബ്ബറിന്റെ ഇല മൊത്തം വീണ് കിടക്കണ.
ആണോ?
ഒന്ന് പോയി അടിച്ചു വാരിക്കേ. അല്ലമ്മേ, എപ്പോഴൊന്നും ആരും ഇവിടെ വരുന്നില്ലല്ലോ. കുറച്ച് കരിയിലല്ലേ കിടക്കുന്നുള്ളൂ. വൈകുന്നേരം അടിച്ചു വാരിയാ പോരെ? അതും കൂടെ അടിച്ചു വാരി കഴിഞ്ഞാൽ പണി കഴിഞ്ഞില്ലേ? പിന്നെ സുഖമായിട്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കുകയോ വെറുതെ ഇരിക്കുകയോ എന്ത് വേണേ ചെയ്തൂടെ? ആ ആ, നിനക്ക് വയ്യെങ്കിൽ ഞാൻ തന്നെ പോയി അടിച്ചു വാരാം. നടുവേദനയാ. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇത് നിന്നോട് പറയാനൊന്നും നിൽക്കില്ലായിരുന്നു. ഞാൻ തന്നെ അടിച്ചു വാരുമല്ലോ. ഇപ്പൊ നടുവേദന ഒന്നും നോക്കണ്ട, പോയി അടിച്ചു വാരേക്ക്. ആരേലും വന്ന് കണ്ട നാണക്കേടല്ലേ?
വേണ്ട, അമ്മയ്ക്കൊന്നും നടുവേദനയല്ലേ, ഞാൻ ഞാൻ അടിച്ചു വാരിക്കോളാം.
എന്ത് പണിയാ, പറയാണ്ട് ചെയ്യില്ല. അയ്യോ, മോട്ടർ അറിഞ്ഞല്ലോ. ദേ മോട്ടർ അറിഞ്ഞത് ഓഫ് കേട്ടോ. ആ.
ഇവളെന്താ ഇത്ര രാവിലെ? ആ ഹലോ, എന്താടി?
ഓ, വെറുതെ വിളിച്ചാടി.
ഓ, ഉറങ്ങി എണീറ്റിട്ടുള്ളല്ലേ? ഉം. നിനക്കൊക്കെ സുഖല്ലേ? കല്യാണവും കഴിഞ്ഞിട്ടില്ല. രാവിലെ ഉറങ്ങി എണീക്കും, വിളിക്കും, അമ്മ ഭക്ഷണം ഉണ്ടാക്കി വെക്കുന്നു, കഴിക്കുന്നു. എന്ത് സുഖം. ആ, ഞാനൊക്കെ കൂടെ കിടന്ന് പണിയെടുത്ത് ചാവുത്. ഉം, നീ എന്ത് ചെയ്യാ രാവിലെ തന്നെ?
ഓ, രാവിലെ ഒരുവിധം പണിയൊക്കെ തീർത്തേടി. ഇപ്പോൾ മുറ്റത്ത് ആ സൈഡിലെങ്ങാണ്ട് ഇച്ചിരി കരിയില എങ്ങാണ്ട് കിടക്കേണ്ടത് അടിച്ചു വാരാൻ പറഞ്ഞു അമ്മ. അപ്പൊ അടിച്ചു വാരാൻ പോ- ഞാനേ ഒന്നും കഴിച്ചിട്ടുമില്ല, ചെറുതായിട്ട് തലയും കറങ്ങുന്നു. അതെന്തിനാടി ഇപ്പൊ അടിച്ചു വാരണ? വൈകുന്നേരം വരെ അടിച്ചു വാരിക്കൂടെ? ആരെയും വന്ന് കണ്ട് നാണക്കേടാണെന്ന്. പിന്നെ അമ്മ ചെയ്യാന്ന്, അമ്മയ്ക്ക് ഒന്നാ നടുവേദനയാ. പിന്നെ അമ്മേനെ കൊണ്ട് ചെയ്യിപ്പിച്ച് നാട്ടുകാർ എന്തോരോടി. അപ്പൊ ഞാൻ പിന്നെ വേഗം ചെയ്യാന്ന് വിചാരിച്ചു. ഉം നീ ഇതൊക്കെ ചെയ്തു കൊടുക്കാതെ നിന്നിട്ടാ. നിനക്ക് പറ്റില്ലെന്ന് പറ, വൈകുന്നേരം ചെയ്യാന്ന് പറ, അതിനിപ്പോ എന്താ?
എടി, നീ ഇങ്ങനെ കല്യാണം കഴിയാത്തോണ്ട് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ. വീടൊക്കെ ആവുമ്പോൾ ഇങ്ങനെ കുറേ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചില എല്ലാ കാര്യത്തിനും കയറി നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വഴക്കിന് തീർന്ന സമയം ഉണ്ടാവില്ല. നീ ഒന്ന് പോയേ, ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയല്ലേ. ഈ കല്യാണം കഴിയുമ്പോൾ നിനക്ക് അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ.
എടി, കല്യാണം കഴിഞ്ഞോ കഴിഞ്ഞില്ലയോന്നല്ല, ചില എൻ്റെ ചേച്ചിയുടെയും അങ്ങനെ കുറേ പേരുടെ ജീവിതം ഞാൻ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ടാണ് പറയണേ. എടി, ചില സ്ഥലത്ത് നമ്മൾ വേണ്ട, അല്ലെങ്കിൽ പറ്റില്ല, എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞേ പറ്റൂ. അല്ലെങ്കിൽ ഇവരൊക്കെ നമ്മുടെ തലയിൽ കയറി നിരങ്ങും. എടി, നീ എല്ലാം ചെയ്തു കൊടുക്കാൻ നിന്നിട്ടാ. നിനക്ക് നിനക്ക് പറ്റുന്ന രീതിയിലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നീ അവിടുത്തെ വേറെ നീ അവിടെ പണിക്ക് പോയി നിൽക്കുമൊന്നുമല്ലല്ലോ.
എടി ശരിയാണ്, എനിക്കത് മനസ്സിലാവുന്നുണ്ട്. ചില കാര്യങ്ങൾ ഞാൻ നോ പറയാത്തതുകൊണ്ട് തന്നെ ഇപ്പം എല്ലാ പണിയും എൻ്റെ തലയിൽ എല്ലാവർക്കും എടുത്ത് വെക്കാൻ ഭയങ്കര ഈസിയാണ്. ശരിയാണ്, പക്ഷേ ഞാൻ
അവർ പറയണതിനെല്ലാം തുള്ളാൻ നിന്ന് കഴിഞ്ഞാൽ നിനക്ക് അതിന് നേരങ്ങളുള്ളൂ.
ഹലോ.
ഓ എന്റെ പൊന്നോ, നടുവൊടിഞ്ഞു.
ആ ചേച്ചിയുടെ തുണി അലക്കി കഴിഞ്ഞാ?
ആ ഫുള്ള് തുണി അലക്കി കഴിഞ്ഞു. എന്തോരു തുണിയായിരുന്നു. ഓ നടു ഒടിഞ്ഞു. പിന്നെ അത് മാത്രല്ല, ഇന്ന് ഇത്തിരി മഴ മാറി നിൽക്കുന്നുണ്ടോ, വെയിലാണ്. വെയിലത്ത് നിന്ന് അലക്കി പ്രാന്തായിപ്പോയി.
ആ വെയിലായില്ലേ, വയ്യാണ്ടായി പോയല്ലേ.
ഇത്രയും വെയിലുണ്ടെന്ന് അറിഞ്ഞെങ്കിൽ അലക്കാൻ തുടങ്ങില്ലായിരുന്നു, വൈകുന്നേരം വല്ല അലക്കുള്ളായിരുന്നു. പക്ഷെ കുറേ തുണി കിടക്കുന്നു. എന്തോരം ദിവസത്തെ, രണ്ട് മൂന്ന് ദിവസത്തെ തുണി കിടക്കുന്നുണ്ട്. ആകെ വയ്യാണ്ടായിപ്പോയി. ഉഫ്.
അതെ, ഇന്നെനിക്ക് വൈകുന്നേരം റിസപ്ഷൻ ഇല്ലേ, എൻ്റെ കൂട്ടുകാരിയുടെ ചേച്ചിയുടെ കല്യാണമല്ലേ. അപ്പൊ എനിക്ക് പോകുമ്പോ ഞാൻ വിചാരിച്ച അമ്മയുടെ ഒരു സാരി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഏഹ് അതൊന്ന് ഉടുത്തിട്ട് പോവാന്നാ വിചാരിക്കണേ. എനിക്കതൊന്ന് തേച്ച് തരുമോ ഫ്ലീറ്റൊക്കെ ഇട്ടിട്ട്? ചേച്ചിക്കാകുമ്പോ അതറിയാലോ.
അല്ല, നീ അത്യാവശ്യം നന്നായിട്ട് തേക്കുമല്ലോ, ഇതിപ്പോ ഞാൻ തന്നെ തേച്ച് തരണമെന്നുണ്ടോ?
അത് പിന്നെ തേക്കാന് ഇതിപ്പോ സാധാരണ തുണി തേക്കുന്ന കൂട്ടല്ലല്ലോ ഇത്. സാരി ഫ്ലീറ്റൊക്കെ എടുത്തല്ലേ, അപ്പൊ ചെറിയ വീതി കുറഞ്ഞ ഫ്ലീറ്റ് എടുക്കാൻ ചേച്ചിനെ കഴിഞ്ഞ് ഇവിടെ ആളുള്ളൂ. ചേച്ചിക്കല്ല നല്ലോണം തേക്കാനൊക്കെ അറിയാവുന്ന. ഞാൻ എത്ര തേച്ചാലും വീതി കൂടിപ്പോവും, പിന്നെ സാരി ഉടുത്ത് ഒരു ഭംഗി ഉണ്ടാവില്ല. ഒന്ന് തേച്ചോ നാത്തൂനെ. അമ്മയോട് പറഞ്ഞ അമ്മ എന്നെ ഓടിക്കും.
ശരി, നീ അത് അവിടേക്ക് വെക്ക്, ഞാൻ തേച്ച് തരാം കേട്ടോ.
ആ ഞാനവിടെ വെച്ചേക്കാം. പിന്നെ സമയം കളയണ്ട കേട്ടോ, പെട്ടെന്ന് തേച്ച് വെച്ചേക്ക്. ഇപ്പൊ എങ്ങാനും കറണ്ട് പോയാ പിന്നെ തേക്കല് നടക്കില്ലല്ലോ, സാരി ഉടുക്കല് നടക്കില്ല. എന്നിട്ട് ചേച്ചി ഭക്ഷണം കഴിച്ചാൽ മതി കേട്ടാ. വേഗം തേച്ച് വെക്കണേ.
ആ ആ ഹലോ, എന്താടി?
ഓ ഞാൻ വെറുതെ വിളിച്ചാടി. നീ എന്ത് ചെയ്യാ?
ആ ഞാനേ കല്യാണത്തിന് പോകാൻ വേണ്ടി ഒരു തുണി തേച്ചോണ്ടിരിക്കുവായിരുന്നു.
കല്യാണോ? ആരുടെ കല്യാണം?
അയ്യോ എനിക്കല്ലടി, നാത്തൂനൊന്നും വൈകുന്നേരം റിസപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അവക്ക് ഞാൻ സാരി ഡ്രേപ്പ് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടേ, ഏഹ് ആ ഉടുക്കാൻ വേണ്ടി ഉടുത്തു കൊടുക്കണത് ഞാൻ തന്നെയാ. അപ്പൊ അതൊന്ന് തേച്ച് കൊടുക്കായിരുന്നു.
എടി നീ ഇത്ര നേരം അലക്കം കണ്ടല്ലായിരുന്നോ? ഞാൻ വിളിച്ചപ്പോ നീ അലക്കാന്നല്ലേ പറഞ്ഞേ? ഏ
ആടി തുണി അലക്കി വയ്യാണ്ട് ഇങ്ങോട്ട് കയറി വരുമായിരുന്നു. പിന്നെ എനിക്ക് വയ്യായിരുന്നു. ഞാൻ അവളോടൊരു വാക്ക് പറഞ്ഞു ചെയ്യാൻ പറ്റുമോന്ന്. അവൾക്ക് ചെയ്യാൻ പറ്റത്തില്ല, അവൾക്ക് അറിയത്തില്ലെന്ന്. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു എങ്ങനെയാടി അതിൽ കൂടുതൽ പറയണത്. ഞാൻ പറഞ്ഞു ആ ശരി ഞാൻ തേച്ച് തരാമെന്ന് പറഞ്ഞു. എനിക്ക് വയ്യായിരുന്നു, ഞാനൊന്നും കഴിച്ചിട്ട് പോലുമില്ല. വെയിലത്ത് കിടന്ന് തുണി അലക്കുമായിരുന്നു.
എന്റെ പൊന്നെ, നിനക്ക് പ്രാന്താണ്. നീ എന്തിനാ ഇതൊക്കെ ചെയ്തു കൊടുക്കാൻ നിൽക്കണേ? നീ നിന്റെ നാത്തൂനോട് പറയുന്നത് ഡ്രൈപ്പ് ചെയ്യാൻ. നീ എന്തിനാ എല്ലാം ചെയ്തു കൊടുത്തിട്ട് തന്നെ കുഴപ്പം?
എടി എങ്ങനെയാടി ഇത് ചെയ്തു തരില്ല എന്നൊക്കെ പറയണേ, മടി കാരണമാണ് ഞാൻ പറയാ.
എടി നീ എല്ലാവർക്കും ഇങ്ങനെ ചെയ്ത് കൊടുത്ത് കൊടുത്ത് കൊടുത്താ നിന്റെ തലയിൽ കയറി എല്ലാവരും നിരങ്ങണേ. നീ ആ വീട്ടിലെ വേലക്കാരിയാണ്. ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പറയേണ്ട സ്ഥലത്ത് നോ പറയണം, അല്ലെങ്കിൽ തലയിൽ കയറി എല്ലാവരും നിരങ്ങും. എടി നീ എന്താടി ഇങ്ങനെ? എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ലേ? എനിക്കറിയില്ല നിന്നെ. എടി നീ നീ എന്തിനാ എല്ലാവരുടെയും പണി ചെയ്യണേ? അവരൊക്കെ സുഖമായിട്ടിരിക്കുക, നീ അവിടെ കിടന്ന് പണിയെടുത്ത് ചാവുക. നിന്നെ ലാസ്റ്റ് കണ്ടപ്പോ നിന്റെ കോലം എന്തായിരുന്നു? ഒരുമാതിരി തള്ളകളുടെ കൂട്ട്. നീ നീ വേലക്കാരിയാണോ അവിടുത്തെ? നീ പറ്റില്ല എന്ന് പറ. ചില കാര്യങ്ങളാകുമ്പോ എനിക്ക് വയ്യ, എനിക്ക് പറ്റില്ല, നിങ്ങൾ ചെയ്യുന്നെന്ന് പറയടി. നീ എന്താ എന്നോട് പറയാൻ വന്ന എന്നെ പറഞ്ഞാ മതി.
അവള് പറയണതിൽ കാര്യമുണ്ട്. പക്ഷെ ഞാൻ എങ്ങനെയാ അവരോടൊക്കെ.
ചേച്ചി തേച്ച് കഴിഞ്ഞോ?
ആ കഴിയണുള്ളൂ കഴിയണുള്ളൂ. ബെഡ്ഷീറ്റ് എങ്കിലും ഒന്ന് രാവിലെ ഉറങ്ങി എണീറ്റ് പോകുമ്പോ ചേട്ടന് മടക്കി വെച്ചൂടെ? എല്ലാത്തിലും എന്റെ കൈ വേണം പുറകെ. ഓ വയ്യ, ശരി ഒന്ന് കിടക്കട്ടെ.
എടേ, ഞാൻ നല്ല അടിപൊളി സൂപ്പർ നെയ്യുള്ള മത്തി കൊടുത്തിട്ടുണ്ട്. വേഗം വെട്ടി കണ്ടിച്ച് വെച്ചോ, പകുതി വറുത്തോ പകുതി കറി വെച്ചോ കേട്ടാ.
ഇത്ര നേരം മനുഷ്യൻ നിലത്തിരുന്നിട്ടില്ല. ആ പണി ഈ പണി എന്ന് പറഞ്ഞ് ഞാൻ വയ്യാണ്ട് വന്നിട്ട് ഭക്ഷണം കഴിച്ചിപ്പോ ഒന്ന് കിടക്കാൻ നിൽക്കുമായിരുന്നു. ഇപ്പൊ മീൻ മേടിച്ചോണ്ട് വരണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇവിടെ മീൻ ഇരിപ്പില്ല, മിനിങ്ങാന്ന് മേടിച്ചേ.
എടി, ഞാൻ വരണ വഴിക്ക് കണ്ടതാണ്, നല്ല മത്തിയാണ്, നല്ല നെയ്യുണ്ട്, കണ്ടാ തന്നെ തിന്നാൻ തോന്നും. നീ വേഗം വെക്ക്, വെട്ടി കണ്ടിച്ച് വെക്കങ്ങട്.
ചേട്ടാ എനിക്കിപ്പോ വയ്യ, അത് വൈകുന്നേരം എങ്ങാനും ക്ലീൻ ചെയ്യാം. ചേട്ടൻ അടുത്ത ഫ്രിഡ്ജിലെടുത്ത് വെക്ക്.
നീ വേണേ കൊണ്ട് ഫ്രീസറിൽ വെക്കുക ഒന്ന് ചെയ്യ്. എടി, ഒരു മീൻ വെട്ടി കണ്ടിച്ച് കറി വെക്കാൻ വറക്കാൻ എത്ര നേരമാണ്? നിനക്കൂടെ എന്താ പണി? ഇതെന്താണിത്?
എനിക്ക് വയ്യ.
നിനക്കത്ര ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ അമ്മയോട് പറയാം, അമ്മ ഉണ്ടാക്കി തരും.
അമ്മയോട് പറയണ്ട, ഞാൻ തന്നെ ചെയ്തോളാം. അത് ആ മേശപ്പുറത്ത് വെക്ക്, ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരാം.
മനുഷ്യൻ പൈസ കൊടുത്ത് മേടിച്ചോണ്ട് വരണം, നിനക്കൊക്കെ തിന്നാൻ വേണ്ടി തന്നെ അമ്മ മേടിച്ചിട്ട് വരുന്നത്. എന്തൊരു കഷ്ടാ ദൈവമേ ഇത്.
ഇവളെന്തിനാ ഇപ്പൊ വിളിക്കണത്? എന്താടി?
എന്താടി ചൂടാവണേ?
ഓ ദേ ഞാനിപ്പോ ഇച്ചിരി നേരം കിടക്കാന്ന് പറഞ്ഞ് കട്ടിലിരുന്ന് ഇരുന്ന വഴിക്ക് ചേട്ടൻ അവിടെ നിന്നാണ്ട് മീൻ മേടിച്ചോണ്ട് വന്നേക്കുന്നത്.
എടി, ഇതൊക്കെ നീ ചെയ്തു കൊടുക്കാൻ നിന്നിട്ടാ എന്റെ കെട്ടിയോ വല്ല ആയിരിക്കണം മീൻ മേടിച്ചോണ്ട് വൈകുന്നേരം വരുന്നത്. ഞാൻ മാട്ടി കണ്ടുപിടിക്കും ഞാൻ. ആ എടി, എടി നിനക്ക് വയ്യെങ്കിൽ വയ്യാന്ന് പറ, നാളെ ചെയ്യാന്ന് പറ.
എടി ഇതൊക്കെ എങ്ങനെയാടി നീ പറയണ കൂട്ട് നോ എന്ന് പറയണത്? പറയണതിന്റെ ഒരു ലിമിറ്റ് ഇല്ലേ? കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ നോ എന്ന് പറയണേ പകരം അവർ തിരിച്ച് മനസ്സിലാക്കി ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്. ഇത് നമ്മുടെ എതിരെ നിൽക്കുന്ന ആൾക്കാർ ഒരുമാതിരി ക്രൂരന്മാരുടെ കൂട്ട് എല്ലാം നമ്മുടെ തലയിൽ വെച്ച് കെട്ടി നിൽക്കാൻ നിൽക്കുമ്പോൾ നമുക്ക് തിരിച്ച് നോ പറയാൻ പറ്റത്തില്ല ചില സാഹചര്യങ്ങളിൽ. നിനക്കത് അവിടെ ഇരുന്ന് പറഞ്ഞാൽ മതി.
എടി, നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാൻ എത്ര പ്രാവശ്യം പറയണം, നോ പറയേണ്ട സ്ഥലത്ത് നോ പറയുക തന്നെ വേണം. എനിക്ക് പറ്റില്ല അത് പറഞ്ഞ് നിന്റെ വായിക്ക് എന്നാ നിനക്ക് എന്നോട് അടുത്ത് ചൂടാണ്ട് നല്ലതാക്കണ്ടല്ലോ. എടി, നിന്നെ നിന്നെ നല്ലതിന് വേണ്ടി ഞാൻ പറയണേ. നീ ഇപ്പൊ തന്നെ ഇങ്ങനെ എല്ലാം ചെയ്ത് കൊടുത്ത് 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 നിന്നെ തലയിൽ കയറി നേരെ കൂടി നീ അവിടെ കൊടുത്ത് ചാ പടിയെടുത്ത് ചാവും. നിനക്ക് നീ അവരെ അവരോട് ചെയ്യാൻ പറ. എടി എടി നിന്നെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കുക ചെയ്യുന്നേ. നിന്റെ ജീവിതം നശിച്ചു പോവും. നീ അവിടുത്തെ വേലക്കാരിയായിട്ട് മാറൂടി. അവിടെ എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ല.
എടി അതല്ല ഞാൻ ഞാൻ ഉദ്ദേശിച്ച അതല്ല.
നീ ഒന്നും പറയണ്ട, ഞാൻ ഇങ്ങനെ വിളിക്കത്തുമില്ല പറയത്തുമില്ല. നീ അവിടെ കിടന്ന് എന്ത് പട്ടിപ്പണി എടുക്കുക, എന്ത് പണ്ടറങ്ങിയാണെങ്കിൽ നിന്നെ നല്ലൊരു വേണ്ടേ ഞാൻ പറഞ്ഞു തന്നെ. നിനക്കായിട്ട് മനസ്സിലാവത്തുമില്ല. ശ്ശെ.
എനിക്ക് വയ്യ. എന്റെ വായിന്നൊരു നോ വന്നു കഴിഞ്ഞാൽ എന്റെ പല പ്രശ്നങ്ങൾക്കും പിന്നെ എന്റെ പല വയ്യായികൾക്കും പരിഹാരമാവും. ആ നോ എന്റെ വായിന്ന് വരില്ലല്ലോ, അതല്ലേ എന്റെ കുഴപ്പം.
എടി, മീനൊന്ന് വെട്ട്.
ആ വരുവാ.